സുഹൃത്തുക്കളെ, ഇന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത് പയ്യന്നൂർ നഗരസഭയുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെക്കുറിച്ച്, അത് പുറത്തു വന്ന ഫലത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം പയ്യന്നൂർ നഗരസഭയിൽ മൊത്തം നാൽപ്പത്താറ് സീറ്റുകളാണുള്ളത്. അതിൽ മുപ്പത്താറ് സീറ്റ് എൽ ഡി എഫിനും പത്ത് സീറ്റ് യു ഡി എഫിനും ആണ് ലഭിച്ചത്. എൻ ഡി എക്ക് നല്ല മിന്നുന്ന പ്രകടനം അവർക്ക് മണ്ഡലത്തിൽ ചില മണ്ഡലങ്ങളിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞെങ്കിലും വിജയിച്ചു വരാൻ അവർക്ക് സാധിച്ചില്ല. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോഴും പയ്യന്നൂർ നഗരസഭ എൽ ഡി എഫിനെ കൈവിട്ടില്ല എന്നുള്ളത് ഒരു പ്രത്യേകത കൂടിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എൽ ഡി എഫിന് പയ്യന്നൂരിൽ ഇത്തവണ ലഭിച്ച, അതിൽ കഴിഞ്ഞ തവണത്തെക്കാളും ഇത്തവണ പത്തായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വോട്ട് കൂടുതൽ നേടാൻ വേണ്ടി എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് നോക്കുമ്പോൾ എൽ ഡി എഫിൻ്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന പയ്യന്നൂർ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. യു ഡി എഫ് ഒരു സീറ്റ് അവർ പിടിച്ചെടുത്തെങ്കിൽ പോലും വോട്ട് കേന്ദ്രങ്ങളിൽ യാതൊരുവിധ വ്യത്യാസവും വന്നിട്ടില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ഇന്ന് ഒരു സീറ്റ് അധികം പിടിച്ച് അത് മാറി മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പിടിച്ചിട്ടുണ്ട്. ഇതിൽ നിർണായകമായ ഒരു ഇത് ഒരു ശക്തിയായി പറയുന്നത് സ്വതന്ത്രന്മാർ മത്സരിച്ച ചിലയിടങ്ങളാണ്. സ്വതന്ത്രന്മാർ ചില മത്സരിച്ചത് നല്ല വോട്ടുകൾ അവർ പിടിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് തന്നെ ചില സ്വതന്ത്രന്മാർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാരയിലൊക്കെ മത്സരിച്ച വിമതൻ വൻ വലിയ വോട്ട് നേടി ഇടത് വലത് മുന്നണികളെ പിന്നിലാക്കിക്കൊണ്ട് വിജയം കൈവച്ചിട്ടുണ്ട്. അത് സംസ്ഥാന തലത്തിലൊക്കെ ആകെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ പയ്യന്നൂരിൽ വോട്ട് ചോർച്ച എന്നത് അശേഷമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് എൻ ഡി എ ഭരണം പിടിച്ചെങ്കിൽ കൂടി അവിടെയും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് എൽ ഡി എഫിന് വോട്ട് ശതമാനത്തിൽ അഞ്ചോ ആറോ ശതമാനം കൂടിയെന്നാണ് പറയുന്നത്. അതിൻ്റെ വിശകലനങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ കോഴിക്കോടായാലും മറ്റ് കൊല്ലത്തായാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടെങ്കിലും അവരെ വോട്ടിംഗ് ശതമാനത്തിൽ യാതൊരുവിധ കുറവും വന്നിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്, വിലയിരുത്തപ്പെടുന്നത്. ഇത് നമ്മൾ അത് ചെറുപുഴ പഞ്ചായത്തായാലും പെരിങ്ങോം വയക്കര പഞ്ചായത്തായാലും രാമന്തളി ആയാലും ഇവിടങ്ങളിലൊക്കെ തന്നെ പിന്നെ വോട്ടിംഗ് നിലയിൽ മാറ്റം വന്നിട്ടില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് പയ്യന്നൂർ നഗരസഭയിൽ വിവിധ സോറി പ- പയ്യന്നൂർ നഗരസഭയിൽ സ്വതന്ത്രന്മാർ നേടിയ വോട്ടുകൾ നിർണായകമാണ്. വരും വരും തെരഞ്ഞെടുപ്പുകളിലൊക്കെ സ്വതന്ത്രന്മാരാണ് കൂടുതൽ ആ, വോട്ടുകൾ നേടി ഈ, നേടി വരുന്നത്. അത് ഇടത് വലത് മുന്നണികൾക്ക് ഒരു തലവേദന ആയി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ബി ജെ പി ശക്തമായ സാന്നിധ്യമായി ചില മണ്ഡലങ്ങളിൽ പിന്നെ ഏഹ്, നിലയുറപ്പിക്കുന്നുമുണ്ട്. വ- വരും തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവരെ സാന്നിധ്യമുണ്ട്. അവർ കൂടുതൽ വോട്ടുകൾ സ്വ- സ്വരൂപിക്കാനും ഏഹ്, അവർക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു നേർക്കാഴ്ചയായി നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ ഏഹ്, വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല എന്നാണ് ഈ കണക്കുകൾ ഏഹ്, നമ്മളോട് പറഞ്ഞു തരുന്നത്.